ഇടുക്കി കഞ്ഞിക്കുഴി ഗ്രാമപഞ്ചായത്തിലെ ആദിവാസി ഊരുകളിൽ ഭക്ഷ്യക്കിറ്റുകൾ വിതരണം ചെയ്തു. കഞ്ഞിക്കുഴി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വക്കച്ചൻ വയലിൽ ഭക്ഷ്യക്കിറ്റുകളുടെ വിതരണ ഉദ്ഘാടനം നിർവഹിച്ചു.
കഞ്ഞിക്കുഴി ഗ്രാമപഞ്ചായത്തിലെ ആദിവാസി വിഭാഗത്തിൽപ്പെട്ട കുടുംബങ്ങൾക്ക് കേരള സർക്കാർ പട്ടികവർഗ വികസന വകുപ്പിന്റെ നേതൃത്വത്തിൽ നൽകുന്ന ഭക്ഷ്യക്കിറ്റുകളുടെ വിതരണ ഉദ്ഘാടനമാണ് നടന്നത്. 14 ഐറ്റം നിത്യോപയോഗ വസ്തുക്കൾ അടങ്ങിയ കിറ്റുകളാണ് വിതരണം ചെയ്തത്. കഞ്ഞിക്കുഴി ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് രാജേശ്വരി രാജൻ അധ്യക്ഷത വഹിച്ച യോഗം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വക്കച്ചൻ വയലിൽ ഉദ്ഘാടനം ചെയ്തു. പരിപാടിക്ക് ആശംസ അറിയിച്ച് ഗ്രാമപഞ്ചായത്ത് മെമ്പർമാരായ പ്രദീപ് എം എം, ബേബി അയക്കര, സുകുമാരൻ കുന്നുംപുറത്ത്, ഊരുമൂപ്പന്മാരായ കൃഷ്ണകുമാർ തടത്തിൽ, ഗോപി അറയ്ക്കൽ, പുരുഷോത്തമൻ പുല്ലാട്ട് എന്നിവർ സംസാരിച്ചു. ട്രൈബൽ പ്രൊമോട്ടർമാരായ ജോൺസൺ സാം, ഷാജൻ എം സി, അനുഷ കെ എസ് എന്നിവർ പരിപാടിക്ക് നേതൃത്വം നൽകി. News bureau, Idukki.